മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ്സെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം 3 ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. ഭരണഘടന എന്നാൽ എന്താണ്? ഉത്തരം: ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന. ഭരണഘടനാനുസൃതമായേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. 2. ഇന്ത്യൻ ഭരണഘടനയിൽ ഏതെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? ഉത്തരം: പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി, പിന്നോക്ക വിഭാഗക്കാരുടെ ഉന്നമനം, ലഹരി വസ്തുക്കളുടെ നിരോധനം എന്നിവ. 3. യങ് ഇന്ത്യ എന്ന വാരിക പുറത്തിറക്കിയതാര്? ഉത്തരം: മഹാത്മാഗാന്ധി. 1919 ആരംഭിച്ച യങ് ഇന്ത്യ എന്ന വാരികയിലൂടെ ഗാന്ധിജി തൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്കെത്തിച്ചു. 4. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നുവന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഉത്തരം: 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. 5. ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടനയുടെ സ്ഥാപകർ ആര്? ഉത്തരം: സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും. 6. മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ എന്ന സംഘടനയുടെ സ്ഥാപകനാര്? ഉത്തരം: ഗസുലു ലക്ഷ്മി നരസു ചെട്ടി. 7. പൂന സാർവജനിക് സഭയുടെ സ്ഥാപകരാരെല്ലാം?
ഉത്തരം ഗണേശ് വാസുദേവ ജോഷി, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവർ. 8. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത് ഏതു വർഷം? ഉത്തരം 1885. 9. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? ഉത്തരം A.O. Hume. 10. ആരുടെ നേതൃത്വത്തോടെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്? ഉത്തരം ഗാന്ധിജി. 11. ഇന്ത്യൻ ഭരണഘടനയുടെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിയമമേത്? ഉത്തരം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. 12. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം എത്ര പ്രവിശ്യകളിലാണ് ദ്വിമണ്ഡല സഭകൾ ഉണ്ടായിരുന്നത്? ഉത്തരം 6 പ്രവിശ്യകളിൽ. 13. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര വകുപ്പുകളും പട്ടികകളുമാണ് ഉള്ളത്? ഉത്തരം 321 വകുപ്പുകളും 10 പട്ടികകളും. 14. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ആർക്കെല്ലാമായിരുന്നു അനുവദിച്ചിരുന്നത്? ഉത്തരം ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക്. 15. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതുവരെ ഇന്ത്യ പിന്തുടർന്നിരുന്ന നിയമമേത്? ഉത്തരം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്.
16. ഏതു കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്? ഉത്തരം cabinet mission. Pethick Lawrence, Stafford Cripps, A.V. Alexander എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. 17. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചതെന്ന്? ഉത്തരം 1946 ഡിസംബർ 9-ന്. പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമ്മേളനം നടന്നത്. 18. ഭരണഘടനാ നിർമ്മാണ സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 19. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. 20. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ് ആരായിരുന്നു? ഉത്തരം BN Rao. 21. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. 1947 August 29-ന് രൂപീകരിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 22. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെക്കപ്പെട്ടതെന്ന്?
ഉത്തരം 1949 നവംബർ 26. നവംബർ 26 ഭരണഘടനാ ദിനമായും ദേശീയ നിയമദിനമായും ആചരിക്കുന്നു. 23. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന്? ഉത്തരം 1950 ജനുവരി 26. ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത് ഭരണഘടന നിലവിൽ വന്ന ദിനത്തിൻ്റെ ഓർമ്മയ്ക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. 24. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. 25. ഭരണഘടന തയ്യാറാക്കാനെടുത്ത സമയമെത്ര? ഉത്തരം 2 വർഷം 11 മാസം 17 ദിവസം. 26. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഭാഗങ്ങളും അനുച്ഛേദങ്ങളും പട്ടികകളും ഉണ്ടായിരുന്നു? ഉത്തരം 22 ഭാഗങ്ങൾ, 395 അനുച്ഛേദങ്ങൾ, 8 പട്ടികകൾ. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ 25 ഭാഗങ്ങൾ, 440-ലധികം അനുച്ഛേദങ്ങൾ, 12 പട്ടികകൾ എന്നിവയാണ് ഉള്ളത്. 27. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ഫെഡറലിസം. 28. പൗരന്മാർക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്ന്?
ഉത്തരം അമേരിക്ക. 29. മൗലിക കടമകളെന്ന ആശയം കടമെടുത്തത് ഏതു രാജ്യത്തു നിന്ന്? ഉത്തരം സോവിയറ്റ് യൂണിയൻ. 30. ഏതു രാജ്യത്തിൻ്റെ മാതൃകയിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം അയർലൻഡ്. 31. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ വയസ്സെത്രയാണ്? ഉത്തരം 18 വയസ്സ്. 32. ഐക്യരാഷ്ട്രസഭ കുട്ടികളുടെ അവകാശ ഉടമ്പടി ഒപ്പുവെച്ചത് ഏതു വർഷം? ഉത്തരം 1989. 33. ബാലവേല നിരോധന നിയമം പാസാക്കിയത് ഏതു വർഷം? ഉത്തരം 1986. 34. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 24. 35. ബാലനീതി നിയമം അഥവാ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പാസാക്കിയത് ഏതു വർഷം? ഉത്തരം 2015. 36. പോക്സോ ആക്ട് പാസാക്കിയ വർഷമേത്? ഉത്തരം 2012 മെയ് 22. 37. പോക്സോ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം Protection of Children from Sexual Offences Act. 38. POCSO Act പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ് കുട്ടികൾ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തുന്നത്?
ഉത്തരം 18 വയസ്സ്. 39. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പോലീസ് ഓഫീസർ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ. 40. POCSO act പ്രകാരമുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിലോ ലോക്കൽ പോലീസോ ആണെന്ന് പറയുന്ന വകുപ്പേത്? ഉത്തരം 19-ാം വകുപ്പ്. 41. പോക്സോ നിയമത്തിന്റെ 44-ാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനമൊരുക്കുന്നത് ആരാണ്? ഉത്തരം കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. 42. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതാര്? ഉത്തരം പാർലമെന്റ്. 43. ഏതു വകുപ്പ് പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത്? ഉത്തരം 368-ാം വകുപ്പ്. 44. ഒന്നാം ഭരണഘടനാ ഭേദഗതി ഏതു വർഷമാണ് വന്നത്? ഉത്തരം 1951. 45. ഭരണഘടനയിലെ പട്ടികകളുടെ എണ്ണം 9ആയി ഉയർന്ന ഭേദഗതി ഏത്? ഉത്തരം ഒന്നാം ഭേദഗതി. 46. ഭാഷാ സംസ്ഥാനങ്ങൾ രൂപീകരിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം 1956-ലെ ഏഴാം ഭേദഗതി. 47. ഭരണഘടനയുടെ 42-ാം ഭേദഗതി ഏതു വർഷമായിരുന്നു? ഉത്തരം 1976.
48. ഭരണഘടനയുടെ 42-ാം ഭേദഗതി പാസാക്കുമ്പോൾ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഫക്രുദ്ദീൻ അലി അഹമ്മദ്. 49. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? ഉത്തരം 1976-ലെ 42-ാം ഭേദഗതി. 50. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. 51. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഭേദഗതി ഏത്? ഉത്തരം 42-ാം ഭേദഗതി. 52. ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? ഉത്തരം 1976-ലെ 42-ാം ഭേദഗതി. 53. സ്വത്തവകാശം മൗലിക അവകാശത്തിൽ നിന്നും ഒഴിവാക്കിയ ഭേദഗതി ഏത്? ഉത്തരം 1978-ലെ 44-ാം ഭേദഗതി. 54. സ്വത്തവകാശം മൗലിക അവകാശമല്ലാതാക്കി മാറ്റിയത് ഏതു പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഉത്തരം മൊറാർജി ദേശായി. 55. പഞ്ചായത്തി രാജ് ഭേദഗതി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം 1992-ലെ 73-ാം ഭേദഗതി. 56. നഗരപാലിക ഭേദഗതി എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം 1992-ലെ 74-ാം ഭേദഗതി.
57. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ ഭേദഗതി ഏതാണ്? ഉത്തരം 2002-ലെ 86-ാം ഭേദഗതി. 58. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ വകുപ്പ് ഏത്? ഉത്തരം അനുച്ഛേദം 21 ക്ലോസ് എ. 59. വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് എപ്പോൾ? ഉത്തരം 2009 ഓഗസ്റ്റ് 4. 60. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം ഏതു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത്? ഉത്തരം 6 മുതൽ 14 വയസ്സുവരെ പ്രായമുള്ളവർക്ക്. 61. ചരക്കു സേവന നികുതി പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം 2016-ലെ 101-ാം ഭേദഗതി. 62. ഇന്ത്യയിൽ GST നിലവിൽ വന്നതെന്ന്? ഉത്തരം 2017 ജൂലൈ 1. 63. 106-ാം ഭരണഘടനാ ഭേദഗതി ഏതു വർഷമായിരുന്നു? ഉത്തരം 2023-ൽ. പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും 1/3 സീറ്റുകൾ വനിതകൾക്ക് റിസർവ് ചെയ്യുന്ന ഭേദഗതിയാണ് 106-ാം ഭേദഗതി. 64. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏതു കേസിൽ ആയിരുന്നു? ഉത്തരം കേശവാനന്ദ ഭാരതി കേസിൽ.
കാസർഗോഡിനടുത്തുള്ള എടനീർ മഠത്തിൻ്റെ അധിപതിയായിരുന്നു കേശവാനന്ദ ഭാരതി. കേരള സർക്കാർ നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിനെതിരെയായിരുന്നു ഇദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സർക്കാർ എന്ന് പ്രശസ്തമായ ഈ കേസ് ഇന്ത്യയിലെ സുപ്രധാനമായ ഭരണഘടനാ കേസുകളിൽ ഒന്നാണ്. 65. കേശവാനന്ദ ഭാരതി കേസിൻ്റെ വിധി വന്ന വർഷം ഏത്? ഉത്തരം 1973.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.